കോഴിക്കോട് സ്വകാര്യ ബസിന്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്ന ബസ് ഡ്രൈവർ സഹയാത്രികനെ ക്രൂരമായി മർദ്ദിച്ചു. തോളിൽ കൈവച്ചതിനെ ചോദ്യം ചെയ്ത യുവാവിന് നേരെയായിരുന്നു മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായ പറമ്പിൽ ബസാർ സ്വദേശി റംഷാദിന്റെ ഗുണ്ടായിസം. പരിക്കേറ്റ മാങ്കാവ് സ്വദേശി നിഷാദിന്റെ പരാതിയെ തുടർന്ന് റംഷാദിനെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
ഇക്കഴിഞ്ഞ ഇരുപതിന് രാത്രി ഒൻപതേകാലോടെയാണ് സംഭവം നടന്നത്. പന്തീരാങ്കാവ് കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുകയായിരുന്ന സാഹിർ ബസ്സിലാണ് സംഭവം അരങ്ങേറിയത്. ബസിന്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു പരാതിക്കാരനായ മാങ്കാവ് സ്വദേശി നിഷാദും പ്രതിയും മറ്റൊരു ബസ്സിലെ ഡ്രൈവറുമായ പറമ്പിൽ ബസാർ സ്വദേശി റംഷാദും. റംഷാദ് ലഹരി ഉപയോഗിച്ചിരുന്നെന്ന് സംശയിക്കുന്നതായി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. യാത്രക്കിടെ ഇയാൾ സഹയാത്രികനായ നിഷാദിന്റെ തോളിൽ കൈവച്ചു. നിഷാദ് കൈമാറ്റാൻ ആവശ്യപ്പെട്ടതോടെ റംഷാദ് കഴുത്ത് ഞെരിക്കുകയും നിലത്തിട്ട് മുഖത്ത് അടിക്കുകയുമാണ് ചെയ്തത്. മർദ്ദനത്തിൽ പരിക്കേറ്റ നിഷാദ് കോഴിക്കോട് കസബ പോലീസിൽ പരാതി നൽകി. തന്റെ കൈവശമുണ്ടായിരുന്ന പതിമൂവായിരം രൂപയുടെ മൊബൈൽ ഫോണും നാലായിരത്തി അഞ്ഞൂറ് രൂപയും പ്രതിയായ റംഷാദ് പിടിച്ചു പറിച്ചതായും നിഷാദിന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അറസ്റ്റിലായ പ്രതി റംഷാദ് ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണോ എന്ന കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. Riyas K M R, Kerala Vision News, Kozhikode.